സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാര തിളക്കത്തിലാണ് അഞ്ചരക്കണ്ടി higher secondary school plus two വിദ്യാർത്ഥി ശ്രീദർശ്. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് സംസ്ഥാന തലത്തിൽ വനിതാ ശിശുവികസന വകുപ്പ് നൽകുന്ന പുരസ്കാരമാണ് ഉജ്ജ്വല ബാല്യം.
പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള പൊതുവിഭാഗത്തിൽ ശാസ്ത്രം, I T മേഖലകളിലാണ് ശ്രീദർശ് പുരസ്കാരത്തിന് അർഹനായത്. കേരള സ്കൂൾ ശാസ്ത്രമേളകളിലെ നേട്ടങ്ങൾ, സംസ്ഥാന ദേശീയതല Inspire Award, Sakura Science Exchange പ്രോഗ്രാമിൽ ജപ്പാനിൽ ഇന്ത്യൻ പ്രതിനിധി, വിവിധ ശാസ്ത്ര സെമിനാറുകളിൽ പങ്കാളിത്തം, ശാസ്ത്ര ക്ലാസുകൾ കൈകാര്യം ചെയ്യൽ എന്നീ കാര്യങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം. ശാസ്ത്രമാണ് ഇഷ്ടവിഷയമെന്നും ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ലയുമായി തിരുവനന്തപുരം ശ്രീ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വെച്ച് ഓൺലൈനായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞത് വലിയ അംഗീകാരമായി കണക്കാക്കുന്നതായും ശ്രീദർശ് പറഞ്ഞു.
ഈ കഴിഞ്ഞ ജൂലൈയിലാണ്, ജൂലൈ മൂന്നിന് ശുഭാംശു ശുക്ല സാറുമായിട്ട് തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വെച്ചിട്ട് സംവദിക്കാനുള്ള ഒരു അവസരം കൂടി ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് രീതിയിലുള്ള സപ്പോർട്ടുകളും അതുപോലെ അതൊക്കെ കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയെന്ന് ഞാനിപ്പോഴും കരുതുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ എത്തിച്ചത് എൻ്റെ ഉള്ളിൽ സയൻസ് മേഖലകളിലേക്കും കൂടി എനിക്ക് പോകാൻ വേണ്ടി പറ്റുന്നുള്ള ഇത് കണ്ടെത്തിയത് ഒരു അബ്ദുള്ളക്കുട്ടി സാറുണ്ടായിരുന്നു. അവരാണ് ആദ്യമായിട്ട് തന്നെ ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് കടത്തി വിട്ടത്. അങ്ങനെ ഒരുപാട് കുറച്ച് ഭാഗ്യവും ഒക്കെ ഉള്ളതായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ലിറ്റിൽ കൈറ്റ്സ് പ്രോഗ്രാമിൽ എ ഗ്രേഡ് നേടിയ ശ്രീദർശ് I T മേഖലയിൽ അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ പ്രവർത്തനങ്ങളുടെ വീഡിയോഗ്രാഫി, എഡിറ്റിംഗ്, ആനിമേഷൻ പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നുണ്ട്. പലേരി വെസ്റ്റ് എൽ പി സ്കൂൾ അധ്യാപകൻ ഷജിന്റെയും മിടാവിലോട് വെസ്റ്റ് എൽ പി സ്കൂൾ അധ്യാപിക സുനിതയുടെയും മകനാണ്. News bureau, Chakkarakkal.